ചിക്കൻ നല്ല സോഫ്റ്റാണ്,
ചിക്കൻ നല്ല
നല്ല സോഫ്റ്റ്. കുറച്ചുകൂടെ കിട്ടി. വാഴയ്ക്കാത്തോരൻ, സലാഡ്.
ഓ എല്ലാം കൂടെ ഒപ്പിച്ച് കഴിക്കുന്നുള്ളൂ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല കാന്താരി മുളകിൻ്റെ എരിവോട് കൂടിയിട്ടുള്ള ഒരു ചിക്കൻ്റെ റെസിപ്പിയാണ്. കറിയുടെ കളർ കണ്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, ചിക്കൻ കാന്താരി മുളക് ഇല്ലേ എന്നൊന്നും വിചാരിക്കേണ്ട കേട്ടോ. കാന്താരി മുളകിൻ്റെ നല്ല ഫ്ലേവറും ഉണ്ട്, നല്ല എരിവൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനായിട്ട് ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അതാ നല്ല പച്ച കാന്താരി മുളക്, ചുവന്നുള്ളി, ചെറു വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഉപ്പ് വേണം. ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന വിനാഗിരിയാണ്. ഒരു ടീസ്പൂണോളം വിനാഗിരി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പ് രണ്ടു പ്രാവശ്യമായിട്ട് ചേർക്കണം, നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷെ ചിക്കൻ പീസ് പിടിക്കാനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കണം. കളറൊക്കെ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ചിക്കൻ്റെ കളർ വരുന്നത്. ദാ കാന്താരി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഒക്കെ കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. നല്ലൊരു കുത്തൽ വരുന്നുണ്ട് ഞാൻ ആ മുളക് ചതച്ചിട്ട്. അപ്പൊ അതും കൂടെ ചേർത്ത് നല്ല രീതിയിൽ കൈ കൊണ്ട് ഇളക്കുമ്പോൾ ശ്രദ്ധിക്കണേ, നല്ല എരിവുള്ള മുളകൊക്കെ ആണെങ്കിൽ കൈ പുകഞ്ഞിട്ട് നിൽക്കാൻ പറ്റത്തുണ്ടാവില്ല കേട്ടോ. അപ്പം ഒരു സ്പൂണൊക്കെ വെച്ച് പതിയെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പൊ ഇതുപോലെ നമുക്കൊരു അരമണിക്കൂർ വെച്ചിരിക്കണം. അപ്പോഴേ അതിലേക്ക് എരിവും പുളിയൊക്കെ പിടിച്ചു വരുള്ളൂ. പിന്നെ ഒരു രണ്ട് ചെറിയ തക്കാളിയാണ്, വലുതല്ല, ചെറിയ തക്കാളി. അതിനകത്തേക്ക് ഒരു രണ്ട് സ്പൂണ് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്ത് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. കളർ വരുന്ന വഴികളാണ് ഈ പറയുന്നത്. ദാ ഇപ്പൊ നല്ല പിങ്ക് കളറിൽ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറി തുടങ്ങാവേ. അതിന് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. കാന്താരി മുളകൊക്കെ ഉള്ളപ്പോ പിന്നെ വെളിച്ചെണ്ണയല്ലേ വേണ്ടത്. പാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്ന സമയത്തേക്ക് വലിയ ഉള്ളി സ്ലൈസ് ചെയ്ത് കനം കുറച്ച് സ്ലൈസ് ചെയ്ത ഒരു നാല് വലിയ ഉള്ളി മീഡിയം സൈസിലുള്ളത് ഗ്രേവിക്ക് വേണ്ടിയിട്ട് വലിയ ഉള്ളിയാണ് നമുക്ക് വേണ്ടത്. ഉള്ളി വേഗം ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി നന്നായിട്ട് ഇളക്കി നന്നായിട്ട് നല്ല ഫ്രൈ ആയിട്ട് വരണം കേട്ടോ. ദാ ഇപ്പൊ നമ്മുടെ ഒണിയൻ ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ടേ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു മൂന്ന് പച്ചമുളക് മുറിച്ചിട്ടത്, കറിവേപ്പില, കറിവേപ്പിലൊക്കെ കുറച്ച് കൂടുതലിട്ടോ, ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ കേട്ടോ. അതൊക്കെ ഇട്ട് പച്ചമുളക് എന്താന്ന് വെച്ചാൽ ഒരു എന്താ ഒരു ഭംഗിയല്ലേ, നമ്മുടെ chickencurry അല്ലേ, കാന്താരി മുളക് ഉണ്ടെങ്കിലും കിടക്കട്ടെന്നേ. ആ അപ്പൊ അതും ഇട്ടു നന്നായിട്ട് ഇളക്കി. ഇനി നമ്മുടെ ചിക്കനും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ചിക്കൻ്റെ പീസിലെല്ലാം ഉപ്പും എരിവും ഒക്കെ പിടിച്ചിട്ടുണ്ട് കണ്ടോ. ഇനി അത് നന്നായിട്ട് ആ ഉള്ളി ഫ്രൈ ചെയ്ത ഉള്ളിക്കകത്തിട്ട് നല്ല രീതിയിൽ ഇളക്കി മൂടി വെച്ച് റെഡിയാക്കി എടുക്കണം. കുറച്ച് സമയം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഈ കറി ഇടാവുള്ളൂ കേട്ടോ, ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ടേക്കരുതേ.
ഇനി ഞാൻ മൂടി വെക്കാൻ പോവാണ്. മൂടിയൊക്കെ വെച്ച് നല്ല തിളയൊക്കെ വന്ന് ചിക്കൻ്റെ ദാ പതിയെ ഒന്ന് പൊക്കുന്നുണ്ട് കേട്ടോ. ദാ ആവി കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, ഇപ്പൊ തന്നെ കാണാന്നേ. ദാ ഇളക്കി ഒന്നുകൂടെ കൊടുക്കുക, ചോട്ടിലൊന്നും പിടിക്കരുതേ. ഇളക്കി കൊടുത്ത് നമുക്ക് ഇനി അതിനകത്തേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർക്കേണ്ടതുണ്ട്. നമ്മൾ ഇതുവരെ വേറെ മസാലപ്പൊടികളായിട്ട് ഒന്നും ചേർത്തിട്ടില്ലല്ലോ. അതിന് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പെപ്പർ പൗഡർ ഒക്കെ ചേർത്ത് എല്ലാ പൊടികളും ചേർത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കുറേശ്ശേ ചേർത്തിട്ടുള്ളൂ. കാരണം നമ്മുടെ കാന്താരിയുടെ ടേസ്റ്റിനെ എന്താ മറച്ച് കളയുന്ന രീതിയിൽ, ഇല്ലാതാക്കി കളയുന്ന രീതിയിലൊന്നും ഞാൻ മസാലപ്പൊടികൾ ചേർത്തിട്ടില്ല. എല്ലാം കൂടെ കൂട്ടി ഒന്നുകൂടെ ഒന്ന് ഇളക്കി, വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ, ഹൈ ഫ്ലെയിമിലേക്ക് പോകുകയേ ചെയ്യരുത് കേട്ടോ. അപ്പം ഇനി ഇതൊന്നുകൂടെ ഒന്ന് ഇളക്കുക. ചോട്ടിലൊക്കെ പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കണ്ടേ. ചോട്ടിലൊന്നും പിടിച്ചിട്ടില്ല, നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ നല്ല ഉരുളിയിലൊക്കെ ചെയ്യുക. അപ്പം കുറച്ചുകൂടെ നല്ല വൃത്തിക്ക് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മൾ പേസ്റ്റ് ആക്കി വെച്ചിരിക്കുന്ന ടൊമാറ്റോയും കാഷ്യൂ ഇല്ലേ, അതും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ച് മിക്സിയുടെ ജാറൊന്ന് ഞാൻ കഴുകി ഒഴിക്കുന്നുണ്ട് കേട്ടോ ഈ കൂട്ടത്തിലെ. അപ്പോഴൊരിത്തിരി വെള്ളവും കൂടെ നമുക്കുണ്ടാവും. ഗ്രേവി ഒരുപാട് ഗ്രേവി ഒന്നും ഇല്ലാണ്ടിരിക്കുക നല്ലത്. ശരിക്കും നല്ല അപ്പവും ചപ്പാത്തിയും ഗീ റൈസും ഫ്രൈഡ് റൈസും എല്ലാത്തിനും പറ്റും. കാന്താരി അന്നും കൊണ്ട് മാറ്റി വെക്കുകയൊന്നും വേണ്ട കേട്ടോ. പക്ഷെ സൂപ്പറാണ് സംഭവം, സൂപ്പറാണ്, ഒരു സംശയമില്ല. നമ്മൾ മൂടി വെച്ച് കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. ഇതാ കറിയെല്ലാം തിളച്ചു വന്നു, പീസൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആവശ്യമാണെന്ന് തോന്നും, അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഈ ഒരു അടുത്ത സ്റ്റെപ്പ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒഴിവാക്കാം. ഞാൻ മല്ലിയില ഒന്നും ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് മല്ലിയില വേണമെന്നുണ്ടെങ്കിൽ മല്ലിയിലയും ചേർക്കാം. മല്ലിയില ചേർത്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. പക്ഷെ ഞാൻ മല്ലിയില ചേർത്തില്ല കേട്ടോ. പകരം ഞാൻ ചെയ്തത് നമ്മുടെ എണ്ണയിൽ വറവിടുക ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്കത് താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് ഒഴിവാക്കി പിടിക്കാം. എന്താ ചെറിയ ഉള്ളി ഉണക്കമുളകും കറിവേപ്പില കടുവെല്ലാം കൂടെ മൂപ്പിച്ച് അതിനകത്തേക്കിട്ട് ഞാനൊന്ന് അടച്ചു വെച്ച് വിളമ്പാറാകുമ്പോഴേ ഞാനത് എടുക്കുന്നുള്ളൂ. ഇപ്പം നമ്മുടെ കറിയെല്ലാം സെറ്റായി. ഇതാ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത്രയും വിഭവങ്ങളുടെ കൂടെയാണ് ഇന്ന് ഊണ് കഴിക്കാൻ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. മോര് കാച്ചിയതുണ്ട്, മാങ്ങ അച്ചാറുണ്ട്, ഉള്ളി സലാഡുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചിക്കൻ കറിയുടെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻസ് അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.
Please like, share and subscribe Shaji's Kitchen Malabar.